നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു യൂസ്ഡ് വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ്. ഇത് ഒരു യൂസ്ഡ് വീടാണ്. നല്ല എല്ലാ വർക്കുകളും തീർത്ത് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് ഉള്ള നിർമ്മാണമെല്ലാം പൂർത്തിയായിട്ടുള്ളൊരു ഒരു വീടാണ്. മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്യാനുള്ളതെല്ലാം തീർത്ത് നല്ല പെയിൻ്റെല്ലാം ചെയ്ത് ചുറ്റുമതിലെല്ലാം കെട്ടി പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു യൂസ്ഡ് വീട്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. kottayam ജില്ലയിലെ kottayam Ernakulam road Kuruppanthara എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. kottayam Ettumanoor, Kuruppanthara. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. മുറ്റം മുഴുവൻ നല്ല ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് പതിനെട്ട് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത്ര സ്ഥലമൊക്കെ അന്വേഷിച്ച് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. കൂടുതൽ സ്ഥലമുള്ളവർക്ക് അവർക്കൊക്കെ പറ്റുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടിന് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തെ പഴക്കമാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയായിട്ട് പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചുറ്റുവട്ടമൊക്കെയാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇഷ്ടംപോലെ വറ്റാത്ത ജലലഭ്യതയുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടുമായിട്ടൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കുറുപ്പന്തറയ്ക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂരിലേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. kottayam ടൗണിലേക്ക് ഇരുപത്തി രണ്ട് കിലോമീറ്റർ. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ ഈ അലൻ ഹോംസിൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ, യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെയുള്ള ഇഷ്ടംപോലെ നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ വീഡിയോ കണ്ടിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക. ചുറ്റുവട്ടമൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പോഷ് ഏരിയയാണ്. നമുക്ക് കാണാം. ബാക്ക് സൈഡിലൊക്കെ സ്ഥലമുണ്ട്. കൃഷി ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാനുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതിപ്പം ഒരു തെങ്ങുണ്ട്, അതുപോലെ റംബുട്ടാന്, അതുപോലെ മാവ്, ഇങ്ങനെയുള്ള ഫലവൃക്ഷമൊക്കെ ഇവിടെയുണ്ട്. കൂടുതലും ഇവരും കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുമുള്ള വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് തന്നേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്നിട്ടുള്ളൂ. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണുള്ളത്. kottayam ജില്ലയിലെ കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. നല്ല വിശാലമായിട്ടുള്ള മുറ്റമൊക്കെ ബാക്ക് സൈഡിലുണ്ട്. അതുപോലെ കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമുക്കിവിടെയാണ് ഇതിൻ്റെ കുറച്ച് താന്ന് മാത്രം കുറച്ച് സ്ഥലം സ്ഥിതി ചെയ്യുന്നു. ഇഷ്ടംപോലെ കിണർ വെള്ളമുണ്ട്. ഇതാണ് വീടിൻ്റെ സൈഡ്. സൈഡൊക്കെ ഇൻ്റർലോക്ക് ഇട്ട് മുറ്റമൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ വാഴകളൊക്കെയാണ് ഇവർ കൃഷി ചെയ്തിരുന്നത്. മറ്റ് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ഇട്ട് മൊത്തം സിറ്റ് ഔട്ട്, അതുപോലെ വലിയൊരു പോർച്ചുണ്ട്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം എല്ലാ മെയിൻ്റനൻസ് പണികളും തീർത്തിട്ടിരിക്കുന്ന ഒരു വീടാണ്. നല്ല വിശാലമായിട്ടൊരു ഹാളാണ്. നമ്മളിവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബെഡ്റൂം. നല്ല വൈറ്റ് ഷെയ്ഡാണ് ഫ്ലോറിന് കൊടുത്തിരിക്കുന്നത്. എല്ലാം പുതിയ ടൈലൊക്കെ ഇട്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. അതൊരു കോമൺ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു കോമൺ ബെഡ്റൂം. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീട് കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീട് ഇഷ്ടമായാൽ ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് ഈ വീട് സ്ഥലവും ആവശ്യമുള്ളവർക്ക് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ അറ്റാച്ച്ഡ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്ന. രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ട് ഉപയോഗിക്കാം, നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. പുതിയ ക്ലോസറ്റ് എല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. പഴയതെല്ലാം മാറ്റി എല്ലാം പുതിയതായിട്ടുള്ള ടൈലുകളെല്ലാം തീർത്തിട്ടിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് കോമൺ ബാത്റൂമായിട്ട് ഉപയോഗിക്കുന്ന. ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. വീടിന് പന്ത്രണ്ട് വർഷത്തെ പഴക്കമാണ് വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം പുതിയ ടൈലുകളും പുതിയ വാഷ് കൗണ്ടറുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ മെയിൻ്റനൻസ് പണികളും പൂർത്തിയാക്കിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അറുപത്തി എട്ട് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാമെന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതൊരു ഒരു അമിതമായിട്ടുള്ള ഒരു വിലയിലല്ല ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരു ലാഭകരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇവിടെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. kottayam ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക, ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ Alan Homes-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല നല്ല സ്ഥലം കൂടുതലുള്ള നല്ല തോത് വിലയ്ക്ക് കിട്ടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. തടി കൊണ്ടുള്ള കബോർഡുകൾ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ ഉണ്ട്. നല്ല വലുപ്പമുള്ള ഒരു കിച്ചണാണ്.
ആണ് വീടിൻ്റെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയ്ക്ക് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ളൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. വിറക് വെച്ച് കത്തിക്കാവുന്ന അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അഡീഷണലായിട്ട് എടുത്തിരിക്കുന്ന വർക്ക് ഏരിയയാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ കൊടു വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഗ്രില്ലിട്ട ഡോറാണ്. എല്ലാ ജിപ്സം വർക്കൊക്കെ ചെയ്ത് എൽ ഇ ഡി ബൾബൊക്കെ പിടിപ്പിച്ച് പുതിയ ഫാൻ സഹിതം എല്ലാ മെറ്റീരിയലും പുതിയതാക്കി മാറ്റിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗം കൊണ്ടു നോക്കാം. പുതിയ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വീടിട്ട് മറ്റു പുതിയ വർക്കുകളൊന്നും ചെയ്യാനില്ല. അത്രയും തന്നെ വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. നല്ല ഒരു മനോഹരമായിട്ട് നല്ല പോഷയിൽ നമുക്ക് ലാഭകരമായിട്ടുള്ള വിലയിൽ കിട്ടുന്ന വീടും സ്ഥലവുമാണിത്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ സെയിൽ നടക്കുന്ന ഒരു വീടാണ് കേട്ടോ. അത്യാവശ്യമുള്ളവർ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. നമുക്ക് നേരിട്ട് ഈ വീട് കാണാം. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുകളിലുള്ള ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. Alan Homesൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് റിക്വസ്റ്റാണ്. അതുപോലെ ഷെയർ ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. വീടിൻ്റെ രണ്ടാമത്തെ മേളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂമാണ് ടോട്ടൽ ഈ വീടിനുള്ളത്.
നല്ല ലാഭ ഒരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീടാണ്. നമുക്ക് പതിനെട്ട് സെൻറ്റ് സ്ഥലവുമുണ്ട്, ഇത്ര വലിയൊരു വീടുമുണ്ട്. അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്കിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടും സ്ഥലവുമാണ്. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. നമുക്ക് നേരിട്ട് ഈ വീട് കാണുക, കാണിച്ചു തരാം ഞാൻ. സ്ഥലം കൂടുതലുള്ള ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് എൻക്വയറി ഉള്ളതാണ്. ഇതിൻ്റെ ബാൽക്കണിയാണ് കാണുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിൽ പള്ളി അമ്പലം എല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ നല്ലൊരു വീടും സ്ഥലവുമാണ്. നമുക്കൊരു തോത് വിലയ്ക്ക് കിട്ടുന്നൊരു വീട് സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും മുകളിൽ കൊടുത്തിരിക്കുന്നു. Open terrace, complete truss work ചെയ്ത് നമുക്ക് തുണിയൊക്കെ വിരിക്കാനുള്ള കംപ്ലീറ്റ് കവറേജ് ചെയ്തിട്ടുള്ള ബാക്ക് സൈഡാണിത്. ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള ഗോവണി എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടെറസ് kottayam ജില്ലയിലെ കുറുപ്പന്തറയ്ക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വീടും സ്ഥലവുമാണ്. എന്നെ വിളിക്കുക, നമുക്ക് നേരിട്ട് ഈ ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് ഇപ്പോൾ സംസാരിക്കാവുന്നതാണ്. അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമുക്ക് ഈ അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് തരാം എന്നാണ് നമുക്കോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.